يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب العالمين الملك الحق المبين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച നാട് വിട്ടുകൊണ്ട് മദീനയിലേക്ക് ഹിജറ പോയ ഓർമ്മകൾ വിശ്വാസികളുടെ മനസ്സുകളിൽ എല്ലാ വർഷങ്ങളിലും പുതിയ ഹിജറ വർഷങ്ങൾ കടന്നു വരുമ്പോൾ കടന്നു വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. വലിയ ഒരു ചരിത്ര യാഥാർത്ഥ്യത്തെ കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾക്ക് ധാരാളം ഗുണപാഠങ്ങളാണ് ആ മഹനീയമായ സംഭവം പ്രദാനം ചെയ്തിട്ടുള്ളത്. ആദർശത്തിന്റെ സംരക്ഷണത്തിനും അതനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനും ഒരു രാജ്യം വിലക്ക് കൽപ്പിച്ചപ്പോൾ വളരെ പ്രയാസത്തോടുകൂടി ആ നാട് വിട്ടു പോകേണ്ടി വന്ന ചരിത്രമാണ് ഹിജറയുടേത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച നാടായ മക്ക രാജ്യത്തോട് വിട പറയുമ്പോ അതിർത്തിയുടെ ഭാഗത്തു നിന്നുകൊണ്ട് മക്കയോട് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞ വേദനയോടെയുള്ള ഒരു വാക്കുണ്ട്: ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശം നീയാണ് മക്ക രാജ്യമേ.
നിന്റെ ജനത എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടം വിട്ട് ഒരിക്കലും പുറത്തു പോവില്ലായിരുന്നു എന്ന്. ആദർശത്തിന്റെ സംരക്ഷണമാണ് എന്തിനേക്കാളും പ്രധാനമെന്നും തങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങളെക്കാളും കുടുംബങ്ങളെക്കാളും എന്തിനേക്കാളും പ്രാധാന്യമാണ് ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള ഏറ്റവും വലിയ അവകാശം ലഭിക്കുക എന്നുള്ളതും ഹിജറ നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടെയാണ് ഹിജറ പോകുന്നത് മദീനയിലേക്ക്. അതിന്റെ മുമ്പേ ഏതാണ്ട് എല്ലാ വിശ്വാസികളും മദീനയിലേക്ക് പോയി തീർന്നിരുന്നു. ശേഷമുള്ള യാത്ര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ യാത്രയിൽ അവിടുന്ന് എല്ലാ മുൻകരുതലുകളും എടുത്തിരുന്നു. വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രവർത്തനത്തിനും നമ്മുടേതായ കാര്യങ്ങളിൽ നല്ല കൃത്യമായ പ്ലാനിംഗ് ഉണ്ടാകണം, കൃത്യമായ അതിനെ സംബന്ധിച്ചുള്ള മുൻധാരണകൾ ഉണ്ടാകണം എന്നാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സഹായമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാലും അവിടുന്ന് വേണ്ട വിധത്തിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്ത് കഴിയാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തതിന്റെ ശേഷം മാത്രമാണ് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുള്ളത്. യാത്രയിൽ കൂടെ കരുതി ആരെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ അനുചരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അതുപോലെ തന്നെ യാത്രാവാഹനം ഒരുക്കി നിർത്തിയിരുന്നു. വളരെയേറെ രഹസ്യമായിട്ടായിരുന്നു യാത്ര. സൗറഗുഹയിൽ രണ്ടു മൂന്ന് ദിവസം തങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഭക്ഷണം ലഭിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ അബ്ദുള്ള വിവരശേഖരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ. അവരുടെ തന്നെ മകളായ അസ്മാ റളിയല്ലാഹു തആല അൻഹയായിരുന്നു ഈ മൂന്ന് ദിവസം ബാപ്പയ്ക്കും അതുപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും ആവശ്യമായ ഭക്ഷണം എത്തിച്ചിരുന്നത്. അവർ നടന്നു നീങ്ങിയിട്ടുള്ള നടപ്പാതകളെ, കാൽപ്പാടുകളെ മായ്ച്ചു കളയുവാൻ വേണ്ടി ആമിർ ഇബ്നു ഫുഹൈറ എന്ന ഇടയനെ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും സുപരിചിതമായ വഴിയിലൂടെ യാത്ര പോകാൻ പറ്റില്ല, പിടിക്കപ്പെടും. അതുകൊണ്ട് ആരും അത്ര ശ്രദ്ധിക്കാത്ത ഊടുവഴിയിലൂടെ ആയിരിക്കണം മദീനയിലേക്ക് പോകേണ്ടതെന്ന കൃത്യമായ ധാരണ വെച്ച് പുലർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അമുസ്ലിമായ അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന് പറയുന്ന വിശ്വസ്തനായ ഒരു അമുസ്ലിമിനെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ടായിരുന്നു പുറപ്പെട്ടത്. ഇങ്ങനെ ഇങ്ങനെ ഹിജറയുടെ ചരിത്രങ്ങൾ നമുക്കൊരുപാട് പാഠങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്.
ഏതൊരു കാര്യത്തിലും നമുക്ക് അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ, റബ്ബിൽ തവക്കുലാക്കുവാനുള്ള ദൃഢമായ ഈമാനിക ബോധമുണ്ടെങ്കിൽ റബ്ബിന്റെ സഹായമുണ്ടാകുമെന്ന് വിളിച്ചറിയിക്കുകയാണ് ഹിജ്റയുടെ ഓരോ കാര്യങ്ങളും. അതുകൊണ്ടാണല്ലോ സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന വേളയിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളെ കാണുകയാണ്. തെരച്ചിൽ സംഘം എത്തിയിട്ടുണ്ട്, ഗുഹാമുഖത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ കാൽപ്പെരുമാറ്റം അബൂബക്കർ റളിയല്ലാഹു അൻഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അദ്ദേഹം ആശങ്ക പങ്കുവെക്കുകയാണ് മുത്ത് മുസ്തഫയോട്, അള്ളാഹുവിന്റെ റസൂലെ, അവരെങ്ങാനും ഒന്ന് കുനിഞ്ഞു നിന്ന് ഈ ഗുഹക്കകത്തേക്ക് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെടും, എന്തു ചെയ്യുമെന്ന് വളരെ ആശങ്കയോടുകൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശങ്കപ്പെട്ടപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, യാ അബൂബക്കർ മാ ളന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ, നീ എന്താണ് വിചാരിക്കുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്? ലാ തഹ്സൻ, നീ ദുഃഖിക്കേണ്ടതില്ല. ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്. രണ്ടാളുകൾ, നമ്മൾ രണ്ടാൾ മാത്രമല്ല, അല്ലാഹു സാലിസുഹുമാ, മൂന്നാമനായി ആ രണ്ടാൾക്കും മൂന്നാമനായി കൊണ്ട് അള്ളയുള്ളപ്പോൾ നീ എന്തിനാണ് വിഷമിക്കുന്നത്, സങ്കടപ്പെടുന്നത് എന്ന ചോദ്യം അതെല്ലാവർക്കും പറയാൻ കഴിയില്ല. കാരണം അവിടെ ഇനി എന്താണ് രക്ഷപ്പെടാനുള്ള മാർഗമുള്ളത്? യാതൊരു നിവൃത്തിയുമില്ല. ഒന്ന് കുനിഞ്ഞു നോക്കുകയേ വേണ്ടൂ, പിടിക്കപ്പെടും. പക്ഷേ ആ അവസരത്തിലും പതറാതെ നേതാവ് നൽകുന്ന സന്ദേശം എന്താണ്? ഭയപ്പെടേണ്ടതില്ല, എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരാതിരിക്കില്ല എന്ന റബ്ബിന്റെ സഹായം കിട്ടുമെന്ന ദൃഢമായ പ്രതീക്ഷ, ആ ഉറച്ച തവക്കുൽ, അവൻ കൈവെടിയുകയില്ല എന്ന കൃത്യമായ ധാരണ, ആ ബോധം, അതാണ് അവിടുത്തെ കൊണ്ട് പറയിപ്പിക്കുന്നത്, അള്ളാഹുവുണ്ട് നമ്മുടെ കൂടെ എന്ന്. ഇതായിരുന്നു യാത്രയിലുടനീളം സംഭവിച്ചത്. പിടിക്കപ്പെടുവാൻ വേണ്ടി എല്ലാ അവസരങ്ങളും ഒത്തുവന്നു. ആർക്ക്? സുറാഖത്ത് എന്ന് പറയുന്ന തിരച്ചിൽ വിദഗ്ധന് നൂറൊട്ടകം ഇനാമ് പ്രഖ്യാപിച്ചപ്പോൾ നൂറൊട്ടകം വാങ്ങുവാനുള്ള സന്തോഷത്തോടുകൂടി നബി തങ്ങളെ പിടിക്കുവാൻ വേണ്ടി പിന്നാലെ സ്പീഡുള്ള ഒട്ടകവുമായി ഇറങ്ങിപ്പുറപ്പെട്ട സുറാഖയും ഇതാ പിടുത്തത്തിൽ കിട്ടി എന്ന്, കിട്ടി കിട്ടിയില്ല എന്ന് തൊട്ടടുത്തെത്തിയപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശങ്ക പറഞ്ഞപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അടങ്ങിയ അബൂബക്കറെ, പേടിക്കേണ്ടതില്ല, റബ്ബുണ്ട് നമ്മുടെ കൂടെ എന്നായിരുന്നു. പിടിക്കാൻ സുറാഖക്ക് സാധിച്ചില്ല. അവൻ സഞ്ചരിച്ച കുതിരയുടെ കാലുകൾ മരുഭൂമിയിൽ ആണ്ടുപോയി അവൻ കീഴ്മേൽ മറിയുകയാണ് ചെയ്തത്. നമ്മൾ ചിന്തിക്കണം, ഇതൊക്കെ നമുക്കുള്ള പാഠങ്ങളാണ്. സർവ പ്രതീക്ഷകളും അസ്തമിച്ച നേരത്തും ഇനി നമ്മൾക്ക് രക്ഷയില്ല എന്ന് ഒരാളും പറഞ്ഞു പോകാൻ പാടില്ല. റഹ്മാനായ റബ്ബ് ഒരുക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു എക്സിറ്റ് ഉണ്ടാകും, അവൻ തയ്യാറാക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു വഴി ഉണ്ടാകും. അതൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റിയ വഴിയായിരിക്കില്ല, അത്ഭുതങ്ങളായിരിക്കും സംഭവിക്കുക. അതിന് അടിയുറച്ച ഈമാൻ വേണം. ആ റസൂല് അള്ളാഹുവിന്റെ റസൂല് അത് കൃത്യമായി പറയുവാൻ മാത്രം ദൃഢമായ ഒരു ബോധം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അത് കേട്ട് മനസ്സമാധാനമടയുവാനുള്ള ഉറച്ച ഒരു തവക്കുൽ, അതവരുടെ ജീവിതത്തിൽ ഈമാനും സൽക്കർമ്മങ്ങളും ഉണ്ടായതിന്റെ ഏറ്റവും വലിയ ഫലമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ നിലക്ക് ദൃഢതയുടെ, ഈമാനികമായ ദൃഢതയുടെ, ഉറച്ച തവക്കുലിന്റെ, കറകളഞ്ഞ സത്യവിശ്വാസത്തിന്റെ, തൗഹീദിന്റെ വ്യക്തികൾക്ക് റബ്ബിന്റെ സഹായമുണ്ടാകുമെന്ന ഏറ്റവും വലിയ മെസ്സേജ് നൽകുന്ന പ്രധാനപ്പെട്ട പാഠങ്ങളാണ് സഹോദരങ്ങളെ ഹിജറ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ റഹ്മാനായ റബ്ബിലുള്ള ഉറച്ച തവക്കുലും ഈമാനിക ബോധവും ഊട്ടിയുറപ്പിക്കുവാനുള്ള കാര്യങ്ങളിൽ നാം സദാ വ്യാപൃതരാവുക. റഹ്മാനായ റബ്ബ് നമുക്ക് തവക്കുലും ദൃഢമായ ഈമാനും കറകളഞ്ഞ തൗഹീദും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹിജറ, ഹിജറ എന്ന പദത്തിന്റെ ഭാഷാർത്ഥത്തിൽ നിന്ന് ചില പാഠങ്ങൾ നമ്മൾ പഠിക്കണം. എന്താണ് ഹജറ, ഹിജറ എന്നൊക്കെ പറഞ്ഞാൽ വെടിയൽ, ഉപേക്ഷിക്കൽ, വിട്ടുപോകൽ, വിട്ടുമാറി നിൽക്കൽ എന്നൊക്കെയാണ്. അതിന്റെ ഭാഷാർത്ഥത്തിൽ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഗുണപാഠം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽ മുഹാജിർ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. ആരാണ് മുഹാജിർ എന്ന് പറഞ്ഞാൽ മൻ ഹജറ, വെടിഞ്ഞവനാണ്, വിട്ടുനിൽക്കുന്നവനാണ്. എന്തിനെ? മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വിരോധിച്ച സർവ്വ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള മുഹാജിർ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഹിജറ പോകൽ മാത്രമല്ല ഹിജറ എന്ന് പറയുന്നത്. എക്കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഒരു ഹിജറ തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള ഹിജറയാണ്, ശിർക്കിൽ നിന്ന് തൗഹീദിലേക്കുള്ള ഹിജറയാണ്, ബിദ്അത്തിൽ നിന്ന് സുന്നത്തിലേക്കുള്ള ഹിജറയാണ്, അനീതിയിൽ നിന്ന് നീതിയിലേക്കുള്ള കൃത്യമായ ഹിജറയാണ്. ഇങ്ങനെ ഇങ്ങനെ ഏതെല്ലാം അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങളുണ്ടോ അതിൽ നിന്നുള്ള ഹിജറ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വർറുജ്സ ഫഹ്ജുർ, അള്ളാഹുവിന്റെ ശിക്ഷക്ക് കാരണമായി തീരുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയും അതിൽ നിന്നെല്ലാം നീ വിട്ടു നിൽക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, അയ്യുൽ ഹിജറത്തി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠകരമായ ഹിജറ ഏതാണ്? നബി തങ്ങളുടെ മറുപടി ശ്രദ്ധിക്കുക, അൻ തഹ്ജുറ മാ കരിഹ റബ്ബുക അസ്സ വജല്ല. റഹ്മാനായ നിന്റെ റബ്ബ് നിന്നോട് എന്തെല്ലാം പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ, അവൻ വെറുക്കുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം നീ ഹിജറ പോകണം. അതിൽ നിന്നെല്ലാം നീ വിട്ടുനിൽക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠകരമായ ഹിജറ എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഇന്നലകളിലേക്ക്, നമ്മുടെ പ്രവർത്തന മേഖലകളിലേക്ക് തിരിഞ്ഞു നോക്കുക. നാം റബ്ബിന് ഇഷ്ടപ്പെടാത്ത വല്ലതും ചെയ്തു വരുന്നുണ്ടെങ്കിൽ അതിനെ വെടിഞ്ഞു മാറി നിൽക്കുക, നന്മയുടെ വക്താക്കളാവുക, തിന്മയിൽ നിന്ന് പരിപൂർണമായും വിട്ടു നിൽക്കുക. ഈ ഹിജറ അതും കൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്, ഗുണപാഠമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ സഞ്ചരിക്കുന്ന സത്യവിശ്വാസികളിൽ, തിന്മകളോട് വിട്ടുനിൽക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. പ്രയാസം സഹിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ ആലമീൻ. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ ഹാകിമിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.